ദളിത് യുവാവും ഭാര്യയും ചേർന്ന് നടത്തുന്ന അക്ഷയ കേന്ദ്രം CPM Peroorkada area committee secretary രാജലാലിന്റെ നേതൃത്വത്തിൽ 25ഓളം പേർ ചേർന്ന് തല്ലി തകർത്തു. പേരൂർക്കട കരകുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന RV Kalaimani Akshaya സെന്ററാണ് തല്ലി തകർത്തത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. മർദ്ദനത്തിൽ അക്ഷയ കേന്ദ്ര നടത്തിപ്പുകാരനായ സാംകുട്ടിയുടെ ഇടത് ചെവിയിലെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇയാൾ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് എങ്ങനെ? തിങ്കളാഴ്ച രാവിലെ നഷ്ടപ്പെട്ട ആധാർ കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതിന് വേണ്ടി ഏരിയ സെക്രട്ടറി രാജലാൽ മറ്റൊരാളോടൊപ്പം അക്ഷയ സെന്ററിൽ വന്നിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ട ആധാർ കാർഡ് നമ്പരോ അന്ന് നൽകിയിരുന്ന മൊബൈൽ നമ്പരോ ഉണ്ടെങ്കിൽ മാത്രമേ ആധാറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ കഴിയൂവെന്ന് സാംകുട്ടി ഇവരോട് പറഞ്ഞു. എന്നാൽ വെള്ളയമ്പലത്തെ ATM മെഷീനിലെത്തിയാൽ പരിഹാരമാകുമെന്നും ഉടമ ഇവരോട് പറഞ്ഞു. എന്നാൽ അക്ഷയ കേന്ദ്രത്തിൽ ഇതിനുള്ള സൗകര്യമുണ്ടെന്നും താൻ ATM മെഷീനിൽ പോകില്ലെന്നും പറഞ്ഞ് രാജലാൽ മർദ്ദിച്ചുവെന്നാണ് പരാതി. എന്നോട് തർക്കിക്കുന്നു എന്ന് ആക്രോശിച്ചായിരുന്നു ദളിത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതെന്നും ആരോപണമുണ്ട്. മർദ്ദനത്തിൽ കേൾവിശക്തി നഷ്ടപ്പെട്ട ഇയാൾക്ക് നെടുമങ്ങാട് പോലീസും പരാതി നൽകി. പരാതി നൽകി വിവരമറിഞ്ഞ് ഇന്നലെ രാവിലെയാണ് ഏരിയ സെക്രട്ടറി രാജലാലിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം അക്ഷയ സെന്റർ അടിച്ചു തകർത്തത്. കെട്ടിടത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ബോർഡും കമ്പ്യൂട്ടറുകളും മറ്റ് സാധനങ്ങളും ഇവർ കേടുവരുത്തുകയും ചെയ്തു. വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുണ്ടായിരുന്ന 3 ജീവനക്കാരെ ബലം പ്രയോഗിച്ച് പുറത്താക്കുകയും ചെയ്തു. തുടർന്ന് ഈ പ്രദേശത്ത് ഇനി അക്ഷയ സെന്റർ നടത്താൻ അനുവദിക്കില്ല എന്നും ഭീഷണി മുഴക്കിയ ശേഷമാണ് സംഘം പോയതത്രേ. ദളിത് യുവാവും ഭാര്യ കലൈമണിയും പലയിടങ്ങളിൽ നിന്നായി കടം വാങ്ങിയാണ് സ്ഥാപനം നടത്തി വന്നിരുന്നത്. ഏരിയ സെക്രട്ടറിയുടെ ഭീഷണിയെ തുടർന്ന് പോലീസ് കേസെടുക്കാൻ കൂട്ടാക്കിയില്ലെന്ന് ഇവരുടെ കുടുംബം പറയുന്നു. എന്നാൽ സംഭവത്തിൽ പേരൂർക്കട ഏരിയ സെക്രട്ടറിക്കോ പാർട്ടിക്കോ ബന്ധമില്ലെന്നാണ് CPM ജില്ലാ കമ്മിറ്റി ആരോപിച്ചിരിക്കുന്നത്. അതേസമയം കേസെടുക്കാൻ CI നിർദ്ദേശം നൽകി. എന്നാൽ ഏരിയ സെക്രട്ടറിയെ രക്ഷിക്കാനാണ് CPM ജില്ലാ നേതൃത്വം കാര്യങ്ങൾ നീക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.